വനിതകളുടെ ഉന്നമനത്തിന് പകുതി വിലയിൽ 419 ബൈക്കുകൾ വിതരണം ചെയ്ത് നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ. പരതക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെഎംസി ഫൗണ്ടേഷനുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി പി അബൂബക്കർ സിദ്ദീഖ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. രാജ്യ പുരോഗതിയിൽ സന്നദ്ധ സംഘടനകളുടെ പങ്ക് നിസ്തുലമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സന്നദ്ധ സംഘടനകൾ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി നടത്തുന്ന വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങൾ വഴി നല്ലൊരു കുടുംബത്തെ സൃഷ്ടിക്കുമെന്നും നല്ലൊരു കുടുംബം നല്ലൊരു നാടിനെയും രാജ്യത്തെയും സൃഷ്ടിക്കുമെന്നും നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ സംസ്ഥാനത്തുടനീളം നടത്തുന്ന വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങൾ രാജ്യത്തിനു മാതൃകയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അബൂബക്കർ സിദ്ദീഖ് ഐഎഎസ് പറഞ്ഞു.
കൂടുതൽ അടുത്തറിയാനും നിങ്ങളോട് പരിചയപ്പെടാനുമുള്ളൊരു അവസരം കിട്ടി. അത് സൗഭാഗ്യമായി കാണുന്നു. നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്തിന്റെ വികസന, വിദ്യാഭ്യാസ, സാമൂഹ്യ മുന്നേറ്റത്തിൽ വളരെ സ്തുത്യർഹമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി വിഭിന്ന ബഹുമുഖ പരിപാടികളുമായിട്ട് കെഎംസി ഫൗണ്ടേഷനും എൻജിഒ കോൺഫെഡറേഷനും നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ പരിപാടിയുടെ മുഖ്യ ഉദ്ദേശം സ്ത്രീ ശാക്തീകരണം, വിമൻ എംപവർമെന്റ്. വിമൻ എംപവർമെന്റ് എന്നത് ഈ ആധുനിക ലോകം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒരു രാജ്യത്തിന്റെ വികസനം, ഏത് രാജ്യമാവട്ടെ അല്ലെങ്കിൽ ഏത് സംസ്ഥാനമാവട്ടെ, ആ സംസ്ഥാനത്തിന്റെ, ആ രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ പുരോഗമനം എന്ന് പറയുന്നത് ആ സമുദായത്തിലുള്ള, ആ സമൂഹത്തിലുള്ള, ആ രാജ്യത്തിലുള്ള എല്ലാ വ്യക്തികളും ആ രാജ്യ വികസനത്തിന് വേണ്ടി, രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി ഒരുപോലെ സംഭാവന ചെയ്യുമ്പോഴാണ്. ഏതൊരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്പ് അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സസ് ആണ്. നമ്മൾ രാജ്യത്തിന്റെ വികസനം അളക്കുന്നത് തന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് വെച്ചിട്ടാണ്.
നേരത്തെ നിരവധി വനിതകൾക്ക് തയ്യൽ മെഷീൻ, ജീവിതോപാധികൾക്കായി മറ്റ് നിരവധി ഉപകരണങ്ങൾ ഇവർ വിതരണം ചെയ്തിട്ടുണ്ട്.
ഇത് ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ കീഴിൽ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെഎംസി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ വാഹന വിതരണങ്ങൾ ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ സന്നദ്ധ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യനായ ശ്രീ ആനന്ദകുമാർ സർ, അദ്ദേഹമാണ് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ ദേശീയ ചെയർമാൻ. നാഷണൽ കോർഡിനേറ്റർ കൂടിയായ ശ്രീ അനന്തു കൃഷ്ണൻ, ഇവരുടെ നേതൃത്വത്തിലുള്ള നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് എൻജിഒ കെഎംസി ഫൗണ്ടേഷൻ ഇത് വിതരണം നടത്തുന്നത്.
നമ്മൾ ഈ കൊണ്ടോട്ടി ആസ്ഥാനമായി KMC ഫൗണ്ടേഷന്റെ കീഴിൽ 419 വനിതകൾക്കാണ് ഇതുവരെ ഈ പ്രാവശ്യം ആക്റ്റീവ കൊടുക്കുന്നത്. 50% സബ്സിഡിയോടുകൂടി തൊഴിൽ രഹിതരായ സ്ത്രീകളെ കണ്ടെത്തി അവർക്ക് ഒരു തൊഴിൽ മാർഗമാവുന്നതിനും മറ്റു ഒരു ഇരുചക്ര വാഹനം ഏതെങ്കിലും രീതിയിൽ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഒരു സഹായമാകുമെന്ന പ്രതീക്ഷയുള്ള ആളുകളെ ഗുണഭോക്താക്കളാക്കിക്കൊണ്ടാണ് ഈ സംരംഭം ഇവിടെ നടത്തുന്നത്. ഏകദേശം 5 കോടിയോളം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിമൺ ഓൺ വീൽ എന്ന് പറയുന്ന ഈ ഒരു
KMC foundation managing ട്രസ്റ്റിയും NGO confederation Malappuram ജില്ലാ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് മുസ്തഫ പരതക്കാട് ആമുഖ പ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പി മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കുളം rural bank president Siddique Parathakkad, ward member Susheela, Nikkoy Honda sales manager Surjith, Muthuvallur ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കുഞ്ഞാൻ മുതുപറമ്പ്, ലീഗൽ അഡ്വൈസർ അമാനുല്ല KP, Majeed Kunhippa Muthuvallur, Abu master Neerad, Sasi Mundakkulam, Amjad Thettan, rural bank director Nasar Kunnath, PT Razak, Hamsakoya Muthuparamba എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.